ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിലെ പത്താം വാർഡ് നിള ജെ എൽ ജിയുടെ നേതൃത്വത്തിൽ ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ട് അര ഏക്കറിൽ നടത്തുന്ന ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ ഉദ്ഘാടനം നടന്നു.
ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടും ഓണത്തിനാവശ്യമായ പൂക്കൾ പ്രാദേശികമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയും varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിലെ പത്താം വാർഡ് നിള ജെ എൽ ജിയുടെ നേതൃത്വത്തിൽ അര ഏക്കറിൽ ചെയ്യുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം കുടുംബശ്രീ ചെയർപേഴ്സൺ വി കെ പുഷ്പ നിർവഹിച്ചു. C D S vice chairperson Bindu അധ്യക്ഷത വഹിച്ചു. Member secretary M K Alfred, സാമൂഹ്യ വികസന ഉപസമിതി convener Naseema T A, J L G അംഗം റുക്കിയ എ എ എന്നിവർ പ്രസംഗിച്ചു. വിവിധ ജെ എൽ ജികൾക്കുള്ള ചെണ്ടുമല്ലി തൈകളുടെ വിതരണവും നടത്തി. V C V news, Kundannoor.